ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ടേസ്റ്റി നല്ല അടിപൊളിയായിട്ടുള്ള കക്ക റോസ്റ്റാണെന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഹെൽത്തി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കക്ക റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ 1/2 കിലോ കക്കയിറച്ചി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ തിളച്ച് ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കക്കയിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കക്കയിറച്ചി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഈ കക്കയിറച്ചിയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് കക്കയിറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒഴിച്ച വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ അപ്പോൾ നമ്മൾ കക്കയിറച്ചി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ചീനിച്ചട്ടിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഗ്രാമ്പൂ, ഏലക്ക, പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ തോനെ ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കാന്താരി മുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് സവാളയും കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് നമ്മൾ നേരത്തെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 1.5 തക്കാളി ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരമുറി തക്കാളി നമുക്ക് പിന്നെ ചേർക്കാനായിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ നമ്മൾ കക്കയിറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇത് നന്നായിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നേരത്തെ ഒരു അരമുറി തക്കാളി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് അരിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ആ മസാലകളൊക്കെ ഒന്നുകൂടെ ഒന്ന് പിടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ലാസ്റ്റ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.